നമസ്കാരം. ഈ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ കുടുംബജീവിതം സുഖകരമായി പോകാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞൂടാതെ അല്ലെങ്കിൽ നിസ്സാരമായി ചെയ്തു വരുന്ന പല രീതിയിലൂടെയും നമുക്കൊരുപാട് നെഗറ്റിവിറ്റി നമ്മളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കും. ദൈവത്തിന് ഇഷ്ടമല്ല അല്ലെ പ്രകൃതിക്ക് ഇഷ്ടം ഇല്ലാത്ത രീതിയിൽ ഒരു മനുഷ്യൻ ജീവിച്ചാൽ അവിടെ അവൻ നെഗറ്റീവാകും. അതാണ് അതിന്റെ കണക്ക്. മനുഷ്യന് ചിലപ്പോൾ അത് ശരിയെന്നൊക്കെ തോന്നും. അത് കാരണം നമ്മളെ കാലം അങ്ങനെയാണല്ലോ, നമ്മുടെ സമൂഹം അങ്ങനെയാണല്ലോ എന്നൊക്കെ മനുഷ്യന് തോന്നാം. അത് പ്രകൃതിക്ക് അതൊരു വിഷയമല്ല. പ്രകൃതിയിൽ മനുഷ്യനെ വെച്ചിരിക്കുന്ന ഒരു മനസ്സുണ്ട്. അത് പ്രകൃതി എന്ന് പറയുന്നത് ഒരു മനസ്സാണല്ലോ. അപ്പൊ ആ മനുഷ്യൻ എന്ന പ്രകൃതിയുടെ സൃഷ്ടി എങ്ങനെ ജീവിക്കണം എന്ന ആ ഒരു മനസ്സ് പ്രകൃതിക്കുണ്ട്. അതിൽ വിരുദ്ധമായി നമ്മൾ എന്ത് ചെയ്താലും അവിടെ എല്ലാം നെഗറ്റീവ് നമ്മളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കും. അതിനെയാണ് ഈ കർമ്മഫലം എന്ന് പറയുന്നത്. അപ്പൊ കുടുംബജീവിതത്തിലും നമുക്ക് ഒരുപാട് നെഗറ്റീവ്സ് നമ്മൾ അറിയാതെ നമ്മൾ തന്നെ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുന്നു. അതിലെ ഒരെണ്ണമാണ് ചില നെഗറ്റീവ് ആൾക്കാരായ ബന്ധുക്കൾ. അത് നമ്മളെ വളരെയധികം ബാധിക്കുന്ന ഒരു സാധനമാണ്, മെയിൻ കാര്യമാണ്. അതിൽ ഒരു കാര്യമാണ് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞത്. ഇനി അതിനായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ചില ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഇപ്പൊ ബന്ധുക്കൾക്ക് അസൂയ, കുശുമ്പ് ഇങ്ങനെയുള്ള വികാരങ്ങളിലൂടെ നമുക്ക് ഒരുപാട് നെഗറ്റീവ്സ് കയറും എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിന്റെ ചില പ്രധാന കാരണങ്ങൾ, അത് നിസാരമാണ് പക്ഷെ അതിപ്രധാനമാണ്. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. ഒന്ന്, നമുക്ക് ഒരു വീട് വേണം. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് കടം മറിച്ച് അധ്വാനിച്ച് ആ വീട് വെക്കുന്ന കഷ്ടപ്പാട്, ശരിക്കും പറഞ്ഞാൽ ആ വീട് വെക്കുന്ന ആ ഭാര്യയോ അല്ലെ ഭർത്താവിനെ അത് കറക്റ്റ് അതിന്റെ കഷ്ടം അറിയാവോ. പക്ഷെ ഈ വീട് വെക്കുമ്പോൾ നമ്മൾ തുടക്കത്തിലേ നെഗറ്റീവ്സിനെ നമ്മൾ വലിച്ചു കയറ്റിക്കൊണ്ടേയിരിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ, ചില നെഗറ്റീവ് ബന്ധുക്കളോട് നമ്മൾ ഈ വീടിനെ കുറിച്ച് പറയും, ഈ വീടിന്റെ വലിപ്പത്തെക്കുറിച്ച് പറയും, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തെക്കുറിച്ച് പറയും, നമ്മൾ ഉപയോഗിച്ച ബുദ്ധിയെക്കുറിച്ച് പറയും. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ദൈവം നമുക്ക് നൽകുന്ന ഒരു ഉയർച്ചയായ ഈ ഒരു വീട്, ഇതിനെ നെഗറ്റീവ് ചിന്തയുള്ള വ്യക്തികളോട് നമ്മൾ ഇതിനെക്കുറിച്ച് ഷെയർ ചെയ്യും. അപ്പൊ അവരത് അറിയും, എങ്ങനെയെങ്കിലും അറിയും. അറിയണമെങ്കിൽ അറിഞ്ഞുകൊണ്ട് പോട്ടെ, നമ്മളായിട്ട് എന്തിനാണ് വഴി തുറന്നു കൊടുക്കുന്നത്? ഇത് ഒരു വലിയ ഘടകമാണ്. അപ്പൊ ഇത് കേൾക്കും തോറും ഇതിന് നിവൃത്തിയില്ലാത്തവരോ അല്ലെങ്കിൽ നമ്മളോട് അസൂയ ഉള്ളവരോ ഇത് കേൾക്കും തോറും അവരെ മനസ്സ് പുറമേ ഇങ്ങനെ ചിരിച്ചു കാണിച്ചിട്ട് അകമേ നെഗറ്റീവാണ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇത് നമ്മളെ ഒരുപാട് ബാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വേറൊരാൾ, നമുക്ക് ചിലപ്പോൾ വീടില്ല, ഇല്ലെങ്കിൽ ആ വീട് നമുക്ക് പറ്റുന്നില്ല, വേറൊരാൾ ഇതുവരെ വീട് കെട്ടുന്നു അല്ലെങ്കിൽ വീട് ചെയ്യുന്നു. ആ വ്യക്തിയെ നോക്കി ആ വ്യക്തി അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അങ്ങോട്ട് അസൂയയും കുശുമ്പും തോന്നിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ഉള്ളിൽ നെഗറ്റിവിറ്റി കയറിക്കൊണ്ടേയിരിക്കും. കാരണം അസൂയ കുശുമ്പ് എന്ന വികാരം ആർക്കുണ്ടാകുന്നോ അവർക്ക് നെഗറ്റീവ് ആണ് അതിന്റെ ഫലം വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടും നമ്മൾ നെഗറ്റീവ് ബാധിക്കും. തിരിച്ച് നമ്മൾ അങ്ങോട്ട് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാലും നെഗറ്റീവ് ബാധിക്കും. അപ്പം ആത്മീയമായി വളരണം എന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ മനസ്സിനെ അവർ തന്നെ നിയന്ത്രിച്ച് മാറ്റിക്കളയണം. നമുക്കങ്ങനെയുള്ള സാഹചര്യം വരുന്നില്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നല്ല കർമ്മദോഷമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നമുക്കുള്ളത് കൊണ്ട് നമുക്ക് കിട്ടുന്നില്ല, അവർക്ക് ഭാഗ്യത്തിന് ആ പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ച് സമാധാനിക്കാം. അടുത്തത്, നമ്മൾ ദൈവിക റൂട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ, നെഗറ്റീവ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് കാരണം നമ്മൾ അത്രയും ഉയരാത്തത് കൊണ്ടാണ് നമുക്ക് തടസ്സം എന്ന് സത്യം മനസ്സിലാക്കണം. ഇങ്ങനെ പല രീതിയിലും നമ്മൾ തന്നെ നമ്മളെ മനസ്സിനെ പഠിപ്പിച്ച് നമ്മൾ മാക്സിമം പോസിറ്റീവ് ആവാൻ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങോട്ട് നെഗറ്റീവായിട്ട് ദൈവികമൊന്നും ചിന്തിക്കുകയോ ആ ദൈവത്തെ പോലും മാനിക്കാതെയോ ഒക്കെ നടക്കുന്ന ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് ബന്ധുക്കളുണ്ട്. അവരിങ്ങോട്ട് വന്ന് നമ്മളോട് അസൂയ കുശുമ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ നമ്മൾ അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കാതെ മാറ്റിക്കളയണം. അവർക്ക് ഒരു ഉയർച്ചയോ വളർച്ചയോ വന്നാലും നമ്മൾ അറിയുമ്പോൾ നമുക്കും അങ്ങനെ ഒരു അസൂയോ കുശുമ്പോ അങ്ങോട്ട് തോന്നാത്ത രീതിയിൽ നമ്മൾ ശ്രമിക്കണം. ഇത് വീട് വെപ്പ്. ഇനി വീടിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് അടുത്ത വിഷയം എന്ന് വെച്ചാൽ, അവസാനം വീട് പണി കഴിഞ്ഞു, ഒരു പാലുകാച്ച് എന്നും പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വേണം ആൾക്കാരെ അതിനെ ക്ഷണിക്കാൻ. നമ്മളെന്തോ ഒരു വലിയ സാധനം ചെയ്തു എന്ന രീതിയിൽ നമ്മൾ അങ്ങും ഇങ്ങും ഓടി സകലരെയും വിളിച്ചു വരുത്തും. ഇതിൽ ഒരു 10% പേരായിരിക്കും നമുക്കൊരു വീട് കിട്ടിയതിൽ സന്തോഷിച്ച് നിൽക്കുന്നത്. ബാക്കി 90% അസൂയയും കുശുമ്പും ദേഷ്യവും ആയിട്ട് പുറമേ ചിരിച്ച് അഭിനയിച്ച് നിൽക്കുന്നതായിരിക്കും. നമ്മുടെ ആത്മാവ് തന്നെ ഇത് പറഞ്ഞു തരും, ഈ വ്യക്തിക്ക് അസൂയയാണ്, ഈ വ്യക്തിയുടെ സംസാരത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ട് നമുക്കത് ശരിയാകുന്നില്ല, അവരുടെ പെരുമാറ്റത്തിൽ നമുക്ക് മനസ്സിലാവും. ഓ, ഇതൊക്കെ വലിയ സംഭവം, ഇതൊക്കെ പണ്ടേ ഞാൻ കണ്ടിട്ടുള്ള, എന്റെ വീട്ടിൽ ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ. ഇതിനെല്ലാം നമുക്ക് ആ ചില വ്യക്തികളെ ക്യാരക്ടർ നമ്മുടെ ആത്മാവ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമുക്ക് ഈ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞൂടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പ്രകൃതിയുടെ ആ വ്യവസ്ഥ അറിഞ്ഞൂടാത്തത് കൊണ്ട് ഇതൊന്നും സാരമില്ല എന്ന് വിചാരിച്ച് ഇവരെയൊക്കെ അങ്ങ് അനുവദിക്കും. മിക്ക ബന്ധുക്കളും നമുക്ക് ദ്രോഹമേ ചെയ്തിട്ടുള്ളതായിരിക്കും, നമ്മളെക്കുറിച്ച് പരദൂഷണം പറയുന്നവരായിരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ നമ്മൾ ഇതൊക്കെ മറന്നും കൊണ്ട് അവരെ ഇനി വിളിച്ചു വരുത്തും, ഇതെല്ലാം അവരോട് ഷെയറും ചെയ്യും. നമുക്കത് നെഗറ്റീവായേ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും, അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് പലരെയും ഒഴിവാക്കണമല്ലോ, പലരും ഒഴിവാക്കണമല്ലോ, മറ്റേ അത് ശരിയാവില്ലല്ലോ. നിങ്ങൾക്ക് ആത്മീയ വളർച്ച വേണം, നിങ്ങൾക്ക് ജീവിതത്തിൽ സുഖം വേണം, ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കിയേ പറ്റൂ. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ദൈവിക നിയമം പറയുന്നേ ഉള്ളൂ, ദൈവം എനിക്ക് പറഞ്ഞ കാര്യം പറയുന്നതാണ്. ആർക്കത് പറ്റും, ആർക്ക് പറ്റൂല, അത് കേൾക്കുന്നവരുടെ മനസ്സാണ്. ഇത് നിർബന്ധമുള്ള കാര്യമല്ല. ഇത് വിശ്വസിച്ച് അങ്ങനെ ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ശ്രമിച്ചു തുടങ്ങുക. ഒറ്റയടിക്കത് പറ്റൂല, പതുക്കെ പതുക്കെ നമ്മളതിനെ ഉഴപ്പി നമ്മുടെ ജീവിതം മാറ്റി ശ്രമിക്കുക. മറ്റൊരു വിഷയമാണ് വിവാഹം. ഈ വിവാഹത്തിൽ ഇത് തന്നെ പ്രശ്നം. നമ്മൾ അത് നമ്മളുണ്ടാക്കുന്ന വഴിയിലൂടെ ആ നെഗറ്റീവ് നമ്മളിലേക്ക് കയറൂ. നമ്മൾ വഴി അടച്ചാൽ മറ്റേ വ്യക്തി എത്ര അസൂയപ്പെട്ടാലും എന്ത് ബ്ലാക്ക് മാജിക് ചെയ്താലും എന്ത് ചെയ്താലും നമ്മളിലേക്ക് അത് ബാധിക്കില്ല. കാര്യം നമ്മൾ അതിനുള്ളൊരു വഴി ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം ഈ നെഗറ്റീവ് ശക്തിയും പോസിറ്റീവ് ശക്തിയും നമ്മളെ മനസ്സ് നോക്കിയാണ് ഈ പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലെ ചിന്ത നോക്കും, ആ ഇവൻ ഈ വിവാഹം എന്ന് പറഞ്ഞ് ഇത്തിരി ആർഭാടം കാണിക്കുന്നവനാണോ, അതിന് വേണ്ടിയിട്ടാണോ ഇവൻ ഈ ഷോ കാണിക്കുന്നത് എന്ന് നമ്മളെ മനസ്സ് നോക്കിയിട്ടാണ് ഈ സാധനങ്ങളെല്ലാം നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സെന്താണ്? നമ്മളുടെ മകൾക്ക് ഇത്രയും സ്വർണ്ണമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കല്യാണം ഇങ്ങനെയാണ്, ഇത്രയും ഷോയാണ് എന്ന് 10 പേര് അറിയണം എന്ന മനസ്സ് ഉള്ളൊരു വ്യക്തിക്ക് അത്രത്തോളം നെഗറ്റീവ് കയറും. ഈ മനസ്സില്ലേലേ നെഗറ്റീവ് വരും, വലിഞ്ഞു കയറും. അപ്പൊ നമ്മൾ ആ മനസ്സ് കൊണ്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്നതും പോസിറ്റീവായിട്ട് നിൽക്കുന്നതും ആത്മാർത്ഥതയുള്ളവരുമായ വ്യക്തികളെ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് സഹകരിക്കാൻ. അപ്പം നമുക്ക് ദോഷം വരും, കാര്യം അവർ നമ്മളോട് വിരോധം കാണിക്കും, പിറുപിറുക്കും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്താലേ നമുക്ക് നമ്മുടെ ഭാഗത്ത് പോസിറ്റീവ് ആവുകയുള്ളൂ. അവർക്ക് അങ്ങനെ വിഷമമാണ് വിരോധമാണെന്നുണ്ടെങ്കിൽ ആദ്യം അവരുടെ മൈൻഡ് സെറ്റ് മാറണം. അതിനുവേണ്ടി ദൈവിക കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരതിലോട്ട് പോയി അവർ നന്നാവട്ടെ. അവർ നന്നാവാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചിലരിങ്ങനെ ദൈവിക കാര്യം സംസാരിച്ചാലോ ഇതൊക്കെ ശരി തെറ്റാണെന്ന് മനസ്സിലാക്കിയാലോ ഇതിനെ എതിർത്തും കൊണ്ട് അവരാണ് ശരി എന്ന രീതിയിൽ നിൽക്കുന്ന ആ മെയിൻ ആൾക്കാരെ ആദ്യം ഒഴിവാക്കണം. കാര്യം അവർ നന്നാവാൻ താല്പര്യമില്ല, അവരുടെ ശരിയാണ് ശരി. അങ്ങനെയുള്ളവരെ നമ്മൾ ബന്ധു എന്നും പറഞ്ഞ് ഈ പല ഇതിൽ പറയുന്നുണ്ട്. നമ്മുടെ ശത്രുക്കൾ ശരിക്കും പറഞ്ഞ ആരാണ്? ബന്ധുക്കൾ തന്നെയാണ്. നമ്മുടെ ബന്ധുക്കളാണ് ശത്രുക്കൾ. ഇപ്പൊ ഹൈന്ദവ കഥയിൽ ആ കുരുക്ഷേത്ര യുദ്ധം, ശരിക്കും ബന്ധുക്കൾ തമ്മിലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത് നശിക്കേണ്ടി വന്നത്. യേശു തന്നെ പറഞ്ഞിട്ടുള്ള എന്താണ്? ശത്രുക്കളൊന്നും പുറത്തല്ല, എല്ലാ ശത്രുക്കളും നമ്മളെ ബന്ധുക്കൾ തന്നെയാണ്, നമ്മളെ ആൾക്കാർ തന്നെയാണ് നമ്മളെ ശത്രുക്കൾ. അപ്പൊ ഇതാദ്യം തിരിച്ചറിയണം. പുറമേ ഉള്ളൊരു സുഹൃത്തോ നമ്മുടെ അകന്ന ചില വ്യക്തികളോ ഒന്നും നമുക്ക് ദോഷം ചെയ്യില്ല. എപ്പോഴും നമുക്ക് ദോഷവും എപ്പോഴും നമുക്ക് നെഗറ്റീവ് വരുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്നായിരിക്കും. ഇത് പ്രധാന സാധനമാണ്. കുടുംബം തമ്മിലാണ്, കുടുംബമാണ് വിഷയം. അപ്പൊ അവിടെ നമ്മൾ മാക്സിമം സെലക്റ്റീവായി നിൽക്കണം. അങ്ങനെ നിന്നാൽ നമുക്ക് ആത്മീയമായിട്ട് ഉയരാൻ പറ്റും, നമ്മുടെ കാര്യങ്ങളെല്ലാം പോസിറ്റീവായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രധാന ഘടകമാണ് നമുക്ക് ഉയർച്ച വരുന്ന അല്ലെങ്കിൽ നമുക്ക് നേട്ടമുള്ള, ഇപ്പൊ ഉദാഹരണത്തിന് ഗവൺമെന്റ് ജോലി നമുക്ക് കിട്ടി, ഇല്ലെങ്കിൽ എൻ്റെ മകൻ സ്കൂളിൽ നല്ല മാർക്ക് വാങ്ങിച്ചു, ഇല്ലെങ്കിൽ എൻ്റെ മകൻ ഇന്ന ഇന്ന കലാപരിപാടിക്കൊക്കെ നല്ല പെർഫോമൻസ് ചെയ്തു. ഇതൊക്കെ സാധാരണ വളർച്ച നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മളിത് മറ്റുള്ളവരുടെയൊക്കെ കയറി അങ്ങ് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കണം, ഈ കേൾക്കുന്ന വ്യക്തി അസൂയുള്ളവരാണോ, നമ്മുടെ അടുത്ത് വിരോധമുള്ളവരാണോ, ഇത് നോക്കി വേണം നമ്മൾ ഈ ഇത് നമ്മുടെ ഉയർച്ചയുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക.
അതായത് നമുക്ക് ദൈവം ഒരു ഉയർച്ച എന്തെങ്കിലും തന്നാൽ മാക്സിമം അത് നമ്മൾ അനുഭവിക്കുക, മിണ്ടാതിരിക്കുക. ആരോടും പോയി നമ്മളൊരു വീമ്പ് പറയും പോലെ പറയരുത്. നമുക്ക് ആ പറയണ സമയത്ത് കിട്ടുന്ന ഒരു ആശ്വാസമാണ്, ആ എൻ്റെ മകൻ അല്ലെ എൻ്റെ മകൾ അല്ലെ എനിക്ക് ഇത് കിട്ടിയത് അവരറിഞ്ഞു, അപ്പോഴത്തെ ഒരു സമാധാനം ഒരു സന്തോഷമാണ്. പക്ഷെ ഭാവിയിൽ വർഷങ്ങളോളം നെഗറ്റിവിറ്റി അനുഭവിക്കേണ്ടി വരും. ഇതൊരു പ്രധാന കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിച്ചോളണം. നമുക്ക് നേട്ടം കിട്ടുന്ന കാര്യങ്ങളൊന്നും നെഗറ്റീവായിട്ട് നിൽക്കുന്ന മനസ്സുള്ളവരോട് ഷെയർ ചെയ്യാൻ പോകരുത്. ആത്മീയ കാര്യങ്ങൾ, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, ഞാൻ കണ്ടതുപോലെ ചില കാര്യങ്ങൾ നാളെ നടന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നെഗറ്റീവ് ആൾക്കാരുടെ അടുത്ത് പറയരുത്. കാരണം നമുക്ക് ഈ പോസിറ്റീവായിട്ടുള്ള ചില ദൈവിക അനുഗ്രഹങ്ങളും നമ്മൾ ആത്മാവത്തിരി വളർച്ചയിൽ നിൽക്കുന്നതെന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ അവരിലുള്ള നെഗറ്റീവ്സിന് അത് ആകെ ഇളവും. അവരത് ചിലപ്പോൾ പുച്ഛിക്കും, തർക്കിക്കും. ഇതെല്ലാം നമുക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ആത്മീയ നേട്ടങ്ങളോ അല്ലെ ആത്മീയത്തിൽ വരുന്ന കാര്യങ്ങൾ പോലും, നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ പോലും നെഗറ്റീവ് ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യരുത്. അങ്ങനെയുള്ളവരെയൊക്കെ ഒഴിവാക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പല വ്യക്തികളുമായിട്ടുള്ള ബന്ധം നിർത്തേണ്ടി വരാം. പക്ഷെ ശ്രമിച്ച് ശ്രമിച്ച് പതുക്കെ പതുക്കെ ആദ്യം ആദ്യം കടുത്ത വിഷത്തെ മാറ്റണം. പിന്നെ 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 ചെറിയ ചെറിയ വിഷത്തെ നമുക്ക് അകറ്റി നിർത്താം. അകന്നു പോകുമ്പോൾ എവരല്ലേ പോകുന്നത്, ദൈവം നമ്മളെ കൂടെ ഉണ്ടല്ലോ, നമുക്കതുപോരെ. ഓക്കെ, ബാക്കി കാര്യം അടുത്തതിൽ.